സിനിമാ ലോകത്ത് മറ്റൊരു താരവിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. നടൻ കാളിദാസ് ജയറാമാണ് ഡിസംബർ 8-ന് വിവാഹിതനാകുന്നത്. തരിണി കലിംഗരായർ എന്നാണ് കാളിദാസിന്റെ വധുവിന്റെ പേര്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ്. സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹത്തിന് പിന്നാലെയാണ് കാളിദാസ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. മോഡലായ തരിണി മലയാളികൾക്ക് സുപരിചിതയല്ല. ചെന്നൈയിലാണ് തരിണി ജനിച്ചു വളർന്നത്. 24-കാരിയാണ് തരിണി. ജമീന്ദാർ കുടുംബമാണ് തരുണിയുടേത്. റിപ്പോർട്ടുകൾ പ്രകാരം തരുണിയെയും സഹോദരിയെയും വളർത്തിയത് അമ്മ ഒറ്റയ്ക്കാണ്. പ്രതിസന്ധികൾ തരണം ചെയ്താണ് തരുണിയുടെ അമ്മ രണ്ട് പെൺമക്കളെയും വളർത്തി വലുതാക്കിയത്. പഠിത്തത്തിനൊപ്പം മോഡലിംഗിലേക്കും തിരിഞ്ഞു. 16-ാം വയസ്സിലാണ് തരുണി മോഡലിംഗ് കരിയറിലേക്ക് കടക്കുന്നത്. 2021-ൽ മിസ് ദിവ മത്സരത്തിൽ പങ്കെടുത്തു മൂന്നാം റണ്ണറപ്പ് ആവുകയും ചെയ്തു. ഇതിനു മുമ്പ് 2019-ൽ മിസ് തമിഴ്നാട് മത്സരത്തിൽ വിജയിയായി. ഇതേ വർഷം മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പുമായി. 1 കോടി രൂപയുടെ ആസ്തി തരുണിക്കും കുടുംബത്തിനുമുണ്ട്. പരസ്യങ്ങളാണ് തരുണിയുടെ പ്രധാന വരുമാന സ്രോതസ്. ചെന്നൈയിൽ ലക്ഷറി വീടും ഓഡി കാറും തരുണിക്കുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് തരുണി. 2022-ൽ കാളിദാസ് ജയറാമിന്റെ കുടുംബത്തിനൊപ്പം ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് തരുണിയെ ആദ്യം കാളിദാസിന്റെ ആരാധകർ കാണുന്നത്. അന്ന് ഇവർ പ്രണയത്തിലാണെന്ന് ആരാധകർക്ക് അറിയില്ലായിരുന്നു. തൊട്ടടുത്ത മാസം കാളിദാസും തരുണിയും ദുബായിൽ വെക്കേഷൻ ആഘോഷിക്കുന്ന ചിത്രവും പുറത്തു വന്നു. ഇതോടെയാണ് കാളിദാസിന്റെ പ്രണയിനിയാണ് തരുണിയെന്ന് വ്യക്തമായത്. വിവാഹാഘോഷങ്ങൾ കാളിദാസിന്റെ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. 30-കാരനായ കാളിദാസ് കരിയറിൽ തിരക്കേറിയ ഘട്ടത്തിലാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നേരത്തെ തരുണിയുമായി പ്രണയത്തിലായതിനെ കുറിച്ച് കാളിദാസ് സംസാരിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് അവളെ കാണുന്നത്. അവളും അങ്ങനെ ഒരു ഘട്ടത്തിലായിരുന്നു. ഒരു ദിവസം സുഹൃത്തുക്കൾക്കൊപ്പം ചെന്നൈയിൽ പുറത്തുപോയി അവളെ കണ്ടു. ഞാൻ റിവേഴ്സ് സൈക്കോളജി എടുത്തു. അവളോട് സംസാരിച്ചില്ല. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. പിന്നീട് ഞാൻ ന്യൂ ഇയർ പാർട്ടി വെച്ചു. അവളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് പാർട്ടി നടത്തിയത്. അവൾ വന്നു, സംസാരിച്ചു. അങ്ങനെയാണ് അടുപ്പം തുടങ്ങിയത് എന്ന് കാളിദാസ് ജയറാം വ്യക്തമാക്കി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കാര്യം ക്രിക്കറ്റാണ്. തരിണി വന്ന ശേഷം തനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും കാളിദാസ് പറഞ്ഞു.